വാർത്തകൾ തുടരുന്നു. കാസർഗോഡ് ബാലികയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കുടക് സ്വദേശി പി എ സലീമാണ് അറസ്റ്റിലായത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ ഇന്ന് ഹോസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. മോഷണം ലക്ഷ്യമിട്ടാണ് എത്തിയതെന്നും കമ്മൽ മോഷ്ടിക്കുന്നതിനിടെ കുട്ടി ഉണരുമെന്ന് കരുതി എടുത്തുകൊണ്ടുപോവുകയായിരുന്നു എന്നാണ് പ്രതിയുടെ മൊഴി. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ജോസഫ്, പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു, കോടതിയിൽ ഹാജരാക്കും. എന്താണ് പ്രതി ഇതിനോടകം പോലീസിനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ?
ഫിജി, ആന്ധ്രാപ്രദേശിലെ അഡോണിയിൽ വെച്ചാണ് ഈ പ്രതി പോലീസിന്റെ പിടിയിലായത്. ഇന്ന് ഇയാളെ ഹോസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. പന്ത്രണ്ട് മണിയോടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. ഇതിൽ പ്രധാനമായത് ഇയാളുടെ മൊഴി തന്നെയാണ്. ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പ്രതിയുടെ മൊഴി പ്രകാരം മോഷണമായിരുന്നു ലക്ഷ്യമെന്നാണ് ഇയാൾ പോലീസിനോട് സൂചിപ്പിച്ചിട്ടുള്ളത്. കമ്മൽ ഊരിയെടുക്കാനാണ് കുട്ടിയെ ഇത്തരത്തിൽ കടത്തിക്കൊണ്ടു പോയത്. പിന്നീട് മനംമാറ്റം സംഭവിക്കുകയായിരുന്നു എന്നാണ് ഇയാൾ പോലീസിനോട് വിശദീകരിച്ചിട്ടുള്ളത്. ഇന്ന് തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങൾ ഇന്നുണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഈ കമ്മൽ വിറ്റ ജ്വല്ലറിയിൽ പോലീസ് ഇയാളെ തെളിവെടുപ്പിനായി കൊണ്ടുവരുമെന്നും കൊണ്ടുവരുമെന്നൊരു വിവരം ലഭിച്ചിട്ടുണ്ട്. ഏതൊക്കെയാലും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായത് സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു. ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലാണ് ഈ ഈ കുടക് സ്വദേശിയായിട്ടുള്ള പി എ സലീം, സലീം സൽമാൻ എന്നാണ് ഇയാളെ വിളിക്കുന്നത്. ഇയാൾ ഏറെക്കാലമായി പടന്നക്കാടാണ് താമസം. ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലാണ് ഇയാൾ പോലീസിന്റെ വലയിലാകുന്നത്. ഇയാളുടെ ബന്ധുക്കൾ തന്നെയാണ് ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് കൈമാറിയത്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ ഇരുപത്തി അഞ്ചോളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരടങ്ങുന്ന പ്രത്യേക സംഘമായിരുന്നു രൂപീകരിച്ചിരുന്നത്. ഇന്ന് പോലീസ് പതിനൊന്നരയ്ക്ക് പത്രസമ്മേളനം വിളിക്കുമെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, ഈ കേസിന്റെ അന്വേഷണം എത്തരത്തിലാണ് ഇയാൾ കൃത്യം നടത്തിയതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ഇന്ന് മാധ്യമങ്ങളോട് വിശദീകരിക്കും. ഈ ആന്ധ്രാപ്രദേശിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. കൂത്തുപറമ്പ് ബാംഗ്ലൂർ വഴി ആന്ധ്രയിലേക്ക് കടക്കുകയായിരുന്നു. മുമ്പ് ഇയാൾ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ഒരു ജോലി തരപ്പെടുത്തുന്നതിനുള്ള ശ്രമത്തിനിടെയാണ് ഇയാൾ പിടിയിലാകുന്നത്. ഒരു ദിവസം ജോലി ചെയ്തുവെന്നും പോലീസിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിവരമുണ്ട്. സുരക്ഷിത താവളം തേടി അലയുകയായിരുന്നു ഇയാൾ ഈ കഴിഞ്ഞ പത്ത് ദിവസം. ഏതൊക്കെയായാലും ഈ ഇദ്ദേഹം ഈ പ്രതി പി എ സലാം, മുപ്പത്തഞ്ച് വയസ്സാണ് പ്രായം. അയാൾ പിടിയിലായിരിക്കുന്നു. അറസ്റ്റ് ഉൾപ്പെടെ അറസ്റ്റ് പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി വൈദ്യ പരിശോധനയ്ക്ക് ശേഷം ജില്ലാ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കും. അതിനുശേഷം തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുമെന്നാണ് നമ്മൾക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഫിജി.
ശരി ജോസഫ്.